നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുഴുവൻ യൂണിറ്റുകളിലും ശുചീകരണം നടക്കുന്നതിന്റെ ഭാഗമായി കെഎസ്ആർടിസി തലശ്ശേരി ഡിപ്പോയിലും മാലിന്യമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. എടിഒ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുഴുവൻ യൂണിറ്റുകളിലും ശുചീകരണം നടക്കുന്നതിന്റെ ഭാഗമായി കെഎസ്ആർടിസി തലശ്ശേരി ഡിപ്പോയിലും മാലിന്യമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. ധർമ്മടം ബ്രണ്ണൻ കോളേജിലെ എൻഎസ്എസ് വളണ്ടിയർമാരായ വിദ്യാർത്ഥികളും പങ്കാളികളായ പരിപാടി ഡിപ്പോയിലെ എഐഡിഒ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ മാലിന്യമുക്തം നവകേരളത്തിൻ്റെ രണ്ടാം ഘട്ടം ഇന്ന് കെഎസ്ആർടിസിയിൽ ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ കെഎസ്ആർടിസി ആണ് 92 യൂണിറ്റുകളും ഏകദേശം 99 യൂണിറ്റുകളും ശതമാനം യൂണിറ്റുകളും മാലിന്യമുക്തം നവകേരളത്തിൻ്റെ ഗ്രേഡോട് കൂടി, എ സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുള്ളതാണ്. തലശ്ശേരി ഡിപ്പോ നേരത്തെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരളത്തിൻ്റെ രണ്ടാം ഭാഗമായുള്ള രണ്ടാം ഘട്ടമായിട്ടുള്ളതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി തലശ്ശേരി കെഎസ്ആർടിസി ഡിപ്പോയിലെ ജീവനക്കാരും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കൂടുന്ന ഒരു കൂട്ടായ്മയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ശുചീകരണ പ്രവർത്തനങ്ങൾ. രാവിലെ മുതൽ 10 മുതൽ ഞങ്ങളുടെ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 1 മണിയോടുകൂടി നമ്മുടെ മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതോടൊപ്പം തന്നെ കാടുകളും വൃത്തിയാക്കി ശുചിത്വപരമായി പൂർണ്ണ തോതിൽ വൃത്തിയാക്കുന്നതിനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. എന്തായാലും ഇതിന് സഹകരിച്ച ബ്രണ്ണൻ കോളേജിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പ്രത്യേക നന്ദി കെഎസ്ആർടിസി ഭാഗത്തു നിന്ന് അറിയിക്കുക.
General controller inspector K P Subhash, station മാസ്റ്റർമാരായ K Sunoj, K T Dibeesh, senior superintendent Rajani, vehicle supervisor Pratheesh, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ ഹരീന്ദ്രൻ, ബിജു കെ പി, സോജേഷ് എന്നിവരും ജീവനക്കാരും ചടങ്ങിൽ പങ്കാളികളായി. സമഗ്ര ന്യൂസ്, തലശ്ശേരി.